രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഒന്നിന് മുംബൈയിലെ സി ബി ഐ പ്രത്യേക കോടതിയിൽ അധ്യക്ഷനായിരുന്ന ജസ്റ്റിസ് ബ്രിജ് ഗോപാൽ ഹർകിഷൻ ലോയ എന്ന ജസ്റ്റിസ് ലോയ മരണപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അന്ന് ഹൃദയാഘാതം മൂലമുള്ള ഒരു മരണം എന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആ മരണം പത്ത് വർഷങ്ങൾക്കിപ്പുറവും വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ അന്നു മുതൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇന്നും ഉത്തരങ്ങളില്ലാതെ ബാക്കിയാകുകയാണ്. അന്ന് രാജ്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ നിരീക്ഷിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കേസ് അത് മാത്രമായിരുന്നു ജസ്റ്റിസ് ലോയ വാദം കേട്ടിരുന്നത്. അതിലെ പ്രതിയാകട്ടെ അന്നത്തെ ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റായിരുന്ന അമിത് ഷായും. നാൽപ്പത്തിയെട്ടുകാരനായ ജസ്റ്റിസ് ലോയ സഹപ്രവർത്തകന്റെ മകളുടെ വിവാഹത്തിനായാണ് രണ്ടായിരത്തി പതിനാല് നവംബർ മുപ്പതിന് നാഗ്പൂരിലേക്ക് പുറപ്പെടുന്നത്. സഹജഡ്ജിയായ സപ്ന ജോഷിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നാഗ്പൂരിലേക്ക് പോകാൻ ലോയയ്ക്ക് താല്പര്യമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ രണ്ട് സഹജഡ്ജിമാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ലോയ അവിടേക്ക് യാത്ര തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് നവംബർ മുപ്പതിന് രാത്രി പതിനൊന്ന് മണിക്ക് നാഗ്പൂരിൽ നിന്ന് ലോയ തന്റെ ഭാര്യ ഷർമിളയെ ഫോണിൽ വിളിക്കുകയും നാൽപ്പത് മിനിറ്റിലധികം സംസാരിക്കുകയും ചെയ്തു. നാഗ്പൂരിലെ സിവിൽ ലൈൻസ് പ്രദേശത്തുള്ള വി ഐ പികൾക്കായുള്ള സർക്കാർ ഗസ്റ്റ് ഹൗസായ രവിഭവനിലാണ് മറ്റ് ജഡ്ജിമാരോടൊപ്പം ലോയ താമസിച്ചത്. പിറ്റേന്ന് ഡിസംബർ ഒന്നിന് പുലർച്ചെ ലോയയുടെ മരണവാർത്തയാണ് കുടുംബത്തിനെ തേടിയെത്തിയത്. ഹൃദയാഘാതം മൂലമാണ് മരണമെന്നാണ് കുടുംബത്തിന് ലഭിച്ച വിവരം. രണ്ടായിരത്തി അഞ്ചിൽ സൊഹ്റാബുദ്ദീൻ ഷെയ്ഖിന്റെ വ്യാജ ഏറ്റുമുട്ടൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേസിന്റെ വാദമാണ് ലോയ കേട്ടുകൊണ്ടിരുന്നത്. സൊഹ്റാബുദ്ദീൻ കൊല്ലപ്പെടുന്ന സമയത്ത് ഗുജറാത്ത് ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന അമിത്ഷാ ആയിരുന്നു കേസിലെ പ്രധാന പ്രതി. സൊഹ്റാബുദ്ദീൻ ഷെയ്ഖിന്റെ വ്യാജ ഏറ്റുമുട്ടൽ കേസ് എന്താണെന്ന് പരിശോധിച്ചാൽ അതിങ്ങനെയാണ്. രണ്ടായിരത്തി അഞ്ച് നവംബർ ഇരുപത്തി ആറിനാണ് ഗുജറാത്ത് രാജസ്ഥാൻ മേഖലയിലെ ഗുണ്ടാ സംഘ തലവനും രാഷ്ട്രീയക്കാർക്കും പോലീസ് ഉന്നതർക്കും വേണ്ടി ഒട്ടേറെ സഹായങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്ന സൊഹ്റാബുദ്ദീൻ ഷെയ്ഖും ഭാര്യയും സുഹൃത്തും കൊല്ലപ്പെടുന്നത്. സൊഹ്റാബുദ്ദീൻ ഷെയ്ഖിനെ പോലീസ് വ്യാജ ഏറ്റുമുട്ടലിൽ കൊന്നതാണെന്ന് സുപ്രീം കോടതിയിൽ ഗുജറാത്ത് സർക്കാർ സമ്മതിച്ചിരുന്നു. ബി ജെ പി നേതാവും ഗുജറാത്ത് ആഭ്യന്തര മന്ത്രിയുമായിരുന്ന ഹരൺ പാണ്ഡ്യ രണ്ടായിരത്തി മൂന്നിൽ കൊല്ലപ്പെട്ടതിന് പിന്നിൽ സൊഹ്റാബുദ്ദീനും പങ്കാളി തുളസിറാമുമാണെന്നും അവരെ ഹരൺ പാണ്ഡ്യയുടെ എതിരാളികൾ വിലക്കെടുക്കുകയായിരുന്നെന്നുമായിരുന്നു ആരോപണം. പാണ്ഡ്യയെ സൊഹ്റാബുദ്ദീനാണ് വധിച്ചതെന്നും ഇതിന് കൊട്ടേഷൻ നൽകിയത് മുൻ D I G D G വൻസാരയാണെന്നും കണ്ടെത്തിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ സൊഹ്റാബുദ്ദീൻ വധത്തെക്കുറിച്ച് അവന് അർഹിച്ചത് കിട്ടി എന്ന് അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ പരാമർശം വിവാദമാവുകയും വധത്തെ ന്യായീകരിച്ച മോദിക്കെതിരെ സുപ്രീം കോടതി കോടതിയലക്ഷ്യ നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തിൽ സൊഹ്റാബുദ്ദീൻ വധം സി ബി ഐ അന്വേഷിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിറക്കി. സി ബി ഐ അന്വേഷണത്തിൽ കേസിൽ ഗുജറാത്ത് ആഭ്യന്തര സഹമന്ത്രി അമിത് ഷായ്ക്കെതിരെ സി ബി ഐ കൊലക്കുറ്റവും ചുമത്തി. അമിത് ഷാ ഉൾപ്പെടെ പതിനഞ്ച് പേർക്കെതിരെയായിരുന്നു സി ബി ഐ കുറ്റപത്രം.
ഇതിന് പിന്നാലെ അമിത് ഷാ രാജിവെക്കുകയും സി ബി ഐ മുൻപാകെ കീഴടങ്ങുകയും ചെയ്തു. മുഖ്യമന്ത്രിയായ മോദിയുടെ ഭരണത്തിൽ ഗുജറാത്തിൽ നിഷ്പക്ഷ വിചാരണ നടക്കില്ലെന്ന സി ബി ഐയുടെ അപേക്ഷയിൽ സൊഹ്റാബുദ്ദീന്റെ കേസ് മുംബൈയിലേക്ക് മാറ്റി. തുടക്കം മുതൽ അവസാനം വരെ വിചാരണ ഒരേ ജഡ്ജി കേസ് കേൾക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഈ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് വിചാരണ ആദ്യം കേട്ട ജഡ്ജിയായ ജെ ഡി ഉത്പതിനെ രണ്ടായിരത്തി പതിനാല് മധ്യത്തിൽ സി ബി ഐ പ്രത്യേക കോടതിയിൽ നിന്ന് മാറ്റി. രണ്ടായിരത്തി പതിനാല് ജൂൺ ആറിന് കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടതിന് ഉത്പത് അമിത്ഷായെ ശാസിച്ചിരുന്നു. അടുത്ത ദിവസമായ ജൂൺ ഇരുപതിന് അമിത്ഷാ ഹാജരാകാതിരുന്നതിനെ തുടർന്ന് ജൂൺ ഇരുപത്തിയാറിന് വാദം കേൾക്കാൻ നിശ്ചയിക്കുകയും ചെയ്തു. ജൂൺ ഇരുപത്തഞ്ചിന് ജഡ്ജിയെ സ്ഥലം മാറ്റി, പകരം ലോയയെ നിയമിച്ചു. അങ്ങനെയാണ് ഈ കേസിൽ സി ബി ഐ പ്രത്യേക കോടതി ജഡ്ജിയായിരുന്ന ലോയ വാദം കേട്ടിരുന്നത്. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് ഷായ്ക്ക് ഇളവ് അനുവദിച്ച ലോയ ആ ദിവസം മുംബൈയിൽ ഉണ്ടായിരുന്നിട്ടും ഷാ എന്തുകൊണ്ട് കോടതിയിൽ ഹാജരാകാതിരുന്നുവെന്ന് ചോദിച്ചു. അടുത്ത വാദം കേൾക്കാൻ തീയതി ഡിസംബർ പതിനഞ്ചിലേക്ക് മാറ്റി. എന്നാൽ ഡിസംബർ ഒന്നിന് ലോയയുടെ മരണവാർത്ത പുറത്തു വന്നു. ഇനി ലോയയുടെ മരണത്തിലേക്ക് വന്നാൽ, മരണത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്ത വാർത്തകളിലെ പൊരുത്തക്കേടുകൾ, മരണശേഷം സ്വീകരിച്ച നടപടിക്രമങ്ങൾ, ജഡ്ജിയുടെ മൃതദേഹം കുടുംബത്തിന് കൈമാറിയപ്പോൾ മൃതദേഹത്തിന്റെ അവസ്ഥ എന്നിവയാണ് പ്രധാനമായും ഉയർന്ന ചോദ്യങ്ങൾ. ഡിസംബർ മൂന്നിന് ലോയയുടെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് എം പിമാർ ശീതകാല സമ്മേളനം നടക്കുന്ന പാർലമെന്റിന് പുറത്ത് പ്രതിഷേധം നടത്തിയിരുന്നു. ഇതിന് അടുത്ത ദിവസം സൊഹ്റാബുദ്ദീന്റെ സഹോദരൻ റുബാബുദ്ദീൻ സി ബി ഐക്ക് ഒരു കത്തെഴുതി ലോയയുടെ മരണത്തിൽ തന്റെ ഞെട്ടൽ പ്രകടിപ്പിച്ചു. എന്നാൽ എം പിമാരുടെ പ്രതിഷേധങ്ങളെക്കുറിച്ചോ റുബാബുദ്ദീന്റെ കത്തിനെക്കുറിച്ചോ ഒന്നും പുറത്തു വന്നില്ല. ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെക്കുറിച്ചുള്ള തുടർ വാർത്തകൾ ഒന്നും തന്നെ പുറത്തു വന്നില്ല. ലോയയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബം മാധ്യമങ്ങളോട് സംസാരിച്ചില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറ് നവംബറിൽ ലോയയുടെ മാതാപിതാക്കളെയും സഹോദരിയെയും കാരവാൻ മാഗസിന് നൽകിയ അഭിമുഖത്തോടെയാണ് ലോയ കേസ് വീണ്ടും ചർച്ചയാകുന്നത്. ഒന്നാമതായി, ലോയയുടെ കുടുംബം എത്തുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. പോസ്റ്റ്മോർട്ടത്തിനുള്ള സമ്മതപത്രത്തിൽ ഒപ്പിട്ടത് ആരാണെന്ന് പോലും കുടുംബത്തിന് അറിവുണ്ടായിരുന്നില്ല. ലോയ ഹൃദയാഘാതം മൂലം മരിച്ചതെന്ന കുടുംബത്തിന് കിട്ടിയ വിവരം, അദ്ദേഹത്തിന് നെഞ്ചുവേദനയുണ്ടായെന്നും നാഗ്പൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയായ ഡാൻഡി ആശുപത്രിയിലേക്ക് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയി, എന്നാൽ അവിടെ ഇ സി ജി പ്രവർത്തിക്കുന്നില്ലെന്ന് പറഞ്ഞ് ലോയയെ നഗരത്തിലെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയായ മെഡിട്രീന ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ എത്തിയപ്പോൾ തന്നെ അദ്ദേഹം മരിച്ചിരുന്നു എന്ന് തുടങ്ങിയ വിവരങ്ങളാണ് കുടുംബത്തിന് ലഭിച്ചത്. നാഗ്പൂരിൽ നിന്നുള്ള യാത്രയിൽ ലോയയുടെ സഹപ്രവർത്തകരിൽ ആരും തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹത്തോടൊപ്പം വീട്ടിലേക്ക് പോയിരുന്നില്ല. മൃതദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ഒരേ ഒരു വ്യക്തി ആംബുലൻസ് ഡ്രൈവർ മാത്രമായിരുന്നു. വിവാഹത്തിനായി നാഗ്പൂരിലേക്ക് പോകണമെന്ന് ലോയയെ നിർബന്ധിച്ച രണ്ട് ജഡ്ജിമാർ അദ്ദേഹത്തോടൊപ്പം പോയിരുന്നില്ല. ലോയ ഒരു സി ബി ഐ കോടതി ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തിന് സുരക്ഷയും അകമ്പടിയും ഉണ്ടായിരിക്കേണ്ടതായിരുന്നു. എന്നാൽ അതൊന്നും ഈ സംഭവത്തിൽ ഉണ്ടായില്ല. കുടുംബം മൃതദേഹം കണ്ടപ്പോൾ ഷർട്ടിന്റെ പിൻഭാഗത്ത് കഴുത്തിൽ രക്തക്കറകളുണ്ടായിരുന്നു. കണ്ണട കഴുത്തിന് താഴെയായിരുന്നു. അദ്ദേഹത്തിന്റെ ബെൽറ്റ് എതിർദിശയിലേക്ക് വളച്ചൊടിക്കപ്പെട്ടിരുന്നു. പാന്റിന്റെ ക്ലിപ്പ് ഒടിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ തലയിൽ പിൻവശത്ത് രക്തക്കറകളും മുറിവുകളും ഉണ്ടായിരുന്നു.
ഇതൊക്കെയാണ് കുടുംബാംഗങ്ങൾ ക്യാരവാനോട് പറഞ്ഞത്. എന്നാൽ നാഗ്പൂരിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി പുറത്തിറക്കിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വസ്ത്രങ്ങളുടെ അവസ്ഥ, അത് വെള്ളത്തിൽ നനഞ്ഞതാണോ രക്തം പുരണ്ടതാണോ ഛർദിയോ ഭ്രൂണമോ കൊണ്ട് മലിനമായതാണോ എന്ന ചോദ്യത്തിന് ഉണങ്ങിയത് എന്ന് മാത്രമായിരുന്നു ഉത്തരം. രണ്ടാമതൊരു പോസ്റ്റ്മോർട്ടം കുടുംബം ആവശ്യപ്പെട്ടെങ്കിലും ലോയയുടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കരുതെന്ന് പറഞ്ഞ് അവരെ നിരുത്സാഹപ്പെടുത്തുകയായിരുന്നു. നിയമപരമായ നടപടിക്രമങ്ങളനുസരിച്ച് മരിച്ചയാളുടെ എല്ലാ സ്വകാര്യ വസ്തുക്കളും പോലീസ് വകുപ്പ് ശേഖരിച്ച് സീൽ ചെയ്യുകയും അവയെല്ലാം കുടുംബത്തിന് കൈമാറുകയും ചെയ്യാറുണ്ട്. എന്നാൽ കുടുംബത്തിന് ഇത്തരം കാര്യങ്ങളൊന്നും ലഭിച്ചില്ല. ലോയയുടെ മൊബൈൽ ഫോൺ കുടുംബത്തിന് നാലാം ദിവസമാണ് ലഭിക്കുന്നത്. അതും തിരികെ നൽകിയത് പോലീസ് അല്ലായിരുന്നു. ലോയ താമസിച്ചിരുന്ന വി I P guest ഹൗസായ രവിഭവന് ചുറ്റും ഓട്ടോ സ്റ്റാൻഡോ ഓട്ടോറിക്ഷ ലഭിക്കാനുള്ള സാഹചര്യമോ ഇല്ലായിരുന്നു. എന്നിട്ടും ലോയയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് ഓട്ടോയിലായിരുന്നു. മന്ത്രിമാർ, I A S, I P S ഉദ്യോഗസ്ഥർ, ജഡ്ജിമാർ എന്നിവരുൾപ്പെടെയുള്ള വി ഐ പികളെ പതിവായി സ്വീകരിക്കുന്ന രവിഭവനിൽ ലോയയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു വാഹനം പോലും ലഭ്യമായിരുന്നില്ലേ എന്ന ചോദ്യവും ഉയർന്നിരുന്നു. ലോയയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ കുടുംബത്തെ എന്തുകൊണ്ട് അറിയിച്ചില്ല? അദ്ദേഹം മരിച്ച ഉടനെ അവരെ എന്തുകൊണ്ട് അറിയിച്ചില്ല? പോസ്റ്റ്മോർട്ടത്തിന് അനുമതി ചോദിക്കുകയോ നടപടിക്രമം നടത്തുന്നതിന് മുമ്പ് അറിയിക്കുകയോ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ആരാണ് പോസ്റ്റ്മോർട്ടം ശുപാർശ ചെയ്തത്? എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ശുപാർശ ചെയ്യാൻ ലോയയുടെ മരണത്തിൽ സംശയാസ്പദമായ എന്താണ് ഉണ്ടായിരുന്നത്? ഡാൻഡെ ആശുപത്രിയിൽ അദ്ദേഹത്തിന് എന്ത് മരുന്നാണ് നൽകിയത്? തുടങ്ങിയ ചോദ്യങ്ങൾക്കും ഇതുവരെ വ്യക്തതയില്ല. പോലീസിന്റെ അഭിപ്രായത്തിൽ ലോയ രാവിലെ നാലിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് രാവിലെ ആറേകാലിന് മരിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ കുടുംബാംഗങ്ങളുടെ മൊഴിയിൽ രാവിലെ അഞ്ചു മണി മുതൽ അവർക്ക് അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് കോളുകൾ ലഭിച്ചു തുടങ്ങിയിരുന്നു. മരണകാരണമായി പറയുന്ന ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ലോയക്കില്ലായിരുന്നു എന്നും കുടുംബം വ്യക്തമാക്കിയിരുന്നു. ലോയയുടെ മരണം ഹൃദയാഘാതത്തെ തുടർന്നാണെന്ന റിപ്പോർട്ടുകൾ പിന്നീട് ഡൽഹി എയിംസിലെ ഫോറൻസിക് മെഡിസിൻ ആൻഡ് ടോക്സിക്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ മുൻ മേധാവിയായിരുന്ന ഡോക്ടർ ആർ കെ ശർമ്മ തള്ളിയിരുന്നു. തലച്ചോറിന് ക്ഷതമേറ്റതിന്റെ അടയാളങ്ങളും വിഷബാധയുടെ സാധ്യതകളും രേഖകളിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്ന് ശർമ്മ പറഞ്ഞതായി കാരവാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. സൊഹാബുദ്ദീൻ കേസിൽ അമിത് ഷായ്ക്ക് അനുകൂല വിധി നൽകാൻ ജസ്റ്റിസ് ലോയയ്ക്ക് മേൽ സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് കാരവാനുള്ള അഭിമുഖത്തിൽ ലോയയുടെ പിതാവ് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനായി ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മോഹിത് ഷാ തനിക്ക് നൂറ് കോടി രൂപ വാഗ്ദാനം ചെയ്തു എന്നും മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ലോയ തന്നോട് പറഞ്ഞിരുന്നതാണ് പിതാവ് പറഞ്ഞത്. മഹിത് ഷായിൽ നിന്നും ലോയയ്ക്ക് വലിയ സമ്മർദ്ദം നേരിടേണ്ടി വന്നെന്നും സഹോദരിയും വെളിപ്പെടുത്തിയിരുന്നു. ലോയ സൊഹ്റാബുദ്ദീൻ കേസിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചിരുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ രണ്ടുപേർ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. അതിലൊരാൾ ആക്ടിവിസ്റ്റും അഭിഭാഷകനുമായ ശ്രീകാന്ത് ഖണ്ഡലാൽക്കർ രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴെയെറിയപ്പെട്ട് മരിച്ചു. മറ്റൊരാൾ റിട്ടയേർഡ് ജഡ്ജി പ്രകാശ് തോംബ്രെ നാഗ്പൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകവെ രണ്ടായിരത്തി പതിനാറ് മെയ് പതിനാറിന് ഹൈദരാബാദിൽ വെച്ച് ട്രെയിനിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയുമാണ് ഉണ്ടായത്. ഇത് അന്ന് കോൺഗ്രസ് നേതാവ് കപിൽ സിബൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇതോടെ കേസിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയർന്നു.
ഇതിനിടയിൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പന്ത്രണ്ടിന് സുപ്രീം കോടതിയിലെ നാല് മുതിർന്ന ജഡ്ജിമാർ ജസ്റ്റിസ് ചലമേശ്വർ, രഞ്ജൻ ഗൊഗോയ്, മദൻ ബലോക്കർ, കുര്യൻ ജോസഫ് എന്നിവർ ഒരു വാർത്താ സമ്മേളനം നടത്തി. ലോയ കേസ് കേൾക്കാൻ സീനിയർ ജഡ്ജിമാരെ തഴഞ്ഞ് താരതമ്യേന ജൂനിയർമാരായി ഉൾപ്പെട്ട രണ്ടംഗ ബെഞ്ചിനെ ചുമതലപ്പെടുത്തിയതാണ് പത്രസമ്മേളനത്തിന്റെ ഒരു കാരണമെന്ന സൂചന അന്ന് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് നൽകുകയുണ്ടായി. ഇതിനെ തുടർന്ന് കേസ് പിന്നീട് പരിഗണിച്ചത് ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ്. ഇതിനിടെ ജസ്റ്റിസ് ലോയുടെ മകൻ അനൂജ് ലോയ ഒരു വാർത്താ സമ്മേളനം നടത്തി. ലോയുടെ മരണത്തിൽ കുടുംബത്തിന് യാതൊരു സംശയവുമില്ലെന്നും നേരത്തെ സംശയം തോന്നിയിരുന്നെന്നും പിന്നീടത് മാറിയെന്നുമായിരുന്നു അനൂജ് പറഞ്ഞത്. ഈ സംഭവത്തിന് പിന്നാലെ അനൂജ് ഇങ്ങനെ പറഞ്ഞത് രാഷ്ട്രീയ സമ്മർദ്ദം കാരണമായിരുന്നെന്ന് ലോയുടെ അമ്മാവൻ ശ്രീനിവാസ ലോയയും വ്യക്തമാക്കിയിരുന്നു. ബോംബെ ഹൈക്കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ് മഞ്ജുള ചെല്ലൂർ അനൂജുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയായിരുന്നു അനൂജ് ഇങ്ങനെയൊരു വാർത്താ സമ്മേളനം നടത്തിയത്. ചീഫ് ജസ്റ്റിസ് ഇത്തരമൊരു കൂടിക്കാഴ്ച നടത്തിയത് എന്തിനെന്ന ചോദ്യവും പിന്നീട് ഉയർന്നു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പത്തൊമ്പതിന് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ് ലോയ കേസിൽ വിധി പ്രഖ്യാപിക്കുന്നത്. ലോയയുടെ മരണം സ്വാഭാവികമാണെന്ന് നിരീക്ഷിച്ച കോടതി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള രണ്ട് ഹർജികളും തള്ളി. ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര, ജസ്റ്റിസുമാരായ A M Khanwilkar, D Y Chandrachud എന്നിവരടങ്ങുന്ന ബെഞ്ചായിരുന്നു ഹർജി പരിഗണിച്ചത്. അതേസമയം ലോയയുടെ മരണം നടന്ന ഒരു മാസത്തിനകം തന്നെ കേസിൽ അമിത്ഷാ കുറ്റവിമുക്തനായി. ആ ഡിസംബർ മുപ്പതിന് തന്നെ അമിത്ഷായെ സി ബി ഐ പ്രത്യേക കോടതി കുറ്റവിമുക്തനാക്കി. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഒന്നിന് അമിത്ഷായെ കുറ്റവിമുക്തനാക്കിയത് സുപ്രീം കോടതി ശരിവെച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പത്തൊമ്പതിന് ജസ്റ്റിസ് ലോയയുടേത് സ്വാഭാവിക മരണമാണെന്ന് സുപ്രീം കോടതി വിധിച്ചതിന് പിന്നാലെ നവംബർ രണ്ടിന് അമിത്ഷായെ കുറ്റവിമുക്തനാക്കിയ നടപടി ചോദ്യം ചെയ്യില്ലെന്ന സി ബി ഐ നിലപാടിനെതിരായ പൊതു താൽപര്യ ഹർജിയും തള്ളി.